കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ വൻ ലഹരിമരുന്ന് വേട്ട, യുവാവ് അറസ്റ്റിൽ. എം ഡി എം എയുമായി കൊല്ലം സിറ്റി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത് ഇരവിപുരം തേജസ് നഗർ വെളിയിൽ വീട്ടിൽ അലിൻ ആണ്. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇരവിപുരം പോലീസും ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിവന്ന വാഹന പരിശോധനയിലാണ് വാളത്തുങ്കൽ ചന്തമുക്കിന് സമീപം വെച്ച് അലിൻ സഞ്ചരിച്ചു വന്ന ബൈക്ക് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി കരുതിയിരുന്ന പതിനെട്ട് ദശാംശം അഞ്ച് എം പതിനെട്ട് ദശാംശം അഞ്ച് gram M D M A കണ്ടെത്തിയത്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വിതരണം ചെയ്യുന്നതിനായി ബംഗളൂരിൽ നിന്നും എം ഡി എം എ കടത്തിക്കൊണ്ടുവരികയായിരുന്നു. കൊല്ലം സിറ്റി ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P എസിന്റെ നിർദ്ദേശാനുസരണം ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ ഷിബു, സബ് ഇൻസ്പെക്ടർമാരായ ഉമേഷ്, അജീഷ്, മധു, A S I Naushad, C P O Deepu, repeat, C P O Deepu എന്നിവരുടെ പോലീസ് സംഘവും ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർ കണ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.